2023 അവസാനിക്കുകയാണ്. ഈ അവസരത്തിൽ പല മേഖലയിൽ നിന്നും നമ്മെ വിട്ടുപോയ ചില കലാകാരന്മാരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും മറ്റു മേഖലകളിൽ രാജ്യത്തിനും ലോകത്തിനുമായി സംഭാവനകൾ നൽകിയ ചിലരുടെ ഓർമ്മകളിലൂടെ നമുക്കൊന്ന് കടന്നുപോകാം. ഇന്ത്യയുടെ പ്രിയ ഗായിക വാണി ജയറാമിന്റെ മരണവാർത്തയാണ് 2023 നമ്മെ തേടി ആദ്യമെത്തിയത്. ഫെബ്രുവരി 4-ാം തീയതിയാണ് വാണി ജയറാം മരണപ്പെടുന്നത്. 19 ഭാഷകളിലായി 10,000-ത്തിലേറെ പാട്ടുകൾ പാടിയ വേറിട്ട ശബ്ദത്തിന്റെ ഉടമ വാണി ജയറാമിന്റെ വിയോഗം കലാലോകത്തിന് എന്നും തീരാ നഷ്ടം തന്നെയായിരുന്നു. സിനിമാ താരമായും TV അവതാരകയുമായി ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച സുബി സുരേഷിന്റെ വിയോഗം 2023 ഫെബ്രുവരി 22-നായിരുന്നു. പ്രതിസന്ധികളിൽ നിന്ന് ദൃഢനിശ്ചയവും സ്ഥിരോത്സാഹവും കൊണ്ട് ഉയർന്നു വന്ന അഭിനേത്രിയായിരുന്നു. സുബി സുരേഷിന്റെ അകാലത്തിലുള്ള വിയോഗം മലയാളി പ്രേക്ഷകർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത നടൻ ഇന്നസെന്റിന്റെ വിയോഗം മലയാളികളെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടം തന്നെയായിരുന്നു. 2023 മാർച്ച് 26-നായിരുന്നു അദ്ദേഹം അന്തരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. ഹാസ്യം വഴക്കത്തോടെ കൈകാര്യം ചെയ്യുന്ന അപൂർവം ചില നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. 2014 ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ CPIM പ്രതിനിധിയായി നിന്ന് മത്സരിച്ച് വിജയം സ്വന്തമാക്കിയിരുന്നു. ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ ശ്രദ്ധേയയായ മലയാളം എഴുത്തുകാരിയായ സാറ തോമസിന്റെ വിയോഗം 2023 മാർച്ച് 31-നായിരുന്നു. 1934 തിരുവനന്തപുരത്ത് ജനിച്ച സാറ തോമസ് 20ഓളം നോവലുകൾ രചിച്ചിട്ടുണ്ട്. 2023 മെയ് 23-നായിരുന്നു പ്രമുഖ തമിഴ് നടനും സംവിധായകനുമായ മനോബാലയുടെ മരണം. അപൂർവമായ സംഭാഷണ രീതിയും ശബ്ദവും പ്രത്യേക ശരീരഭാഷയും കൊണ്ട് കഥാപാത്രങ്ങളിൽ തന്റെ കയ്യൊപ്പ് പതിപ്പിച്ച താരമാണ് മനോബാല. അദ്ദേഹത്തിന്റെ വിയോഗം തെന്നിന്ത്യൻ സിനിമയ്ക്ക് തീരാ നഷ്ടമായിരുന്നു. പ്രമുഖ തെന്നിന്ത്യൻ ചലച്ചിത്ര താരം ശരത് ബാബു അന്തരിച്ചത് മെയ് 22-നായിരുന്നു. 1978 പുറത്തിറങ്ങിയ നിഴൽ നിജമഗിരതു എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ജനപ്രീതി നേടിയത്. നിരവധി തെലുങ്ക് സിനിമകളിൽ അദ്ദേഹം വില്ലനായും ക്യാരക്ടർ വേഷങ്ങളിലും തിളങ്ങി.
ഹാസ്യനടനായും സ്വഭാവ നടനായും മലയാളത്തിന്റെ വെള്ളിത്തിരയുടെയും കോഴിക്കോട്ടെ സാംസ്കാരിക കൂട്ടായ്മയുടെ നെടും തൂണായി നിന്ന് നാടിന്റെ പ്രിയപ്പെട്ടവനായി മാറിയ മാമുക്കോയുടെ മരണം മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ജീവിതത്തിലും സിനിമയിലും നടന്റെ നാട്യങ്ങളൊന്നുമില്ലാത്ത തനി കോഴിക്കോട്ടുകാരനായിരുന്ന മാമുക്കോയ നന്മ നിറഞ്ഞ കലാകാരന്റെ വേർപാട് മലയാള സിനിമയെ സംബന്ധിച്ച് നികത്താവുന്നതിലും അപ്പുറമായിരുന്നു. കേരളം കണ്ട ഏറ്റവും മികച്ച ജനകീയ നേതാക്കളിൽ ഒരാളായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് വലിയൊരു നഷ്ടത്തിനിടയാക്കി. 50-ലേറെ വർഷം ജനപ്രതിനിധിയായിരുന്ന അദ്ദേഹത്തിന്റെ മരണം രാഷ്ട്രീയ ഭേദമന്യേ ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. ജൂലൈ 31-നായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയും സ്പീക്കറും ഗവർണറുമായിരുന്ന വക്കം പുരുഷോത്തമന്റെ മരണം. 5 തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വക്കം പുരുഷോത്തമൻ 3 തവണ മന്ത്രിയായി. 2 ടൈം ലോക്സഭാംഗമായിരുന്നു. 2 തവണയായി ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ സ്പീക്കർ സ്ഥാനം വഹിച്ച റെക്കോർഡും വക്കം പുരുഷോത്തമന്റെ പേരിലായിരുന്നു. ഹാസ്യത്തിന്റെ രസക്കൂട്ടുകൾ ചേർത്ത് മലയാള സിനിമയിൽ ചിരകാലം ചിരി പടർത്തിയ സൂപ്പർ ഹിറ്റ് സംവിധായകൻ സിദ്ദിഖിന്റെ വിയോഗ വാർത്ത മലയാളികളെ സംബന്ധിച്ച് അവിശ്വസനീയമായിരുന്നു. 1989 റാഞ്ചി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തേക്കെത്തിയ സിദ്ദിഖ് തിരക്കഥാകൃത്ത്, നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിലും സജീവമായിരുന്നു. മലയാളിയുടെ ഭാവനാ ഭൂപടത്തിലേക്ക് ജീവിതത്തിലെ സങ്കീർണതകളെയും നന്മ തിന്മകളെയും സർഗാത്മകതയോടെ ദൃശ്യവൽക്കരിച്ച പ്രതിഭയായിരുന്ന KG George കാലയവനികയിലേക്ക് മറഞ്ഞതും ഈ വർഷമായിരുന്നു. മലയാള സിനിമയെ നവഭാവുകത്വത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന KG ജോർജിന്റെ വിയോഗം നികത്താൻ സാധിക്കാത്തത് തന്നെയാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവും പ്രമുഖ കാർഷിക ശാസ്ത്രജ്ഞനുമായ MS Swaminathan ഈ വർഷമാണ് നമ്മോട് വിട പറഞ്ഞത്. കാർഷിക ശാസ്ത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ദീർഘദർശിയായ അദ്ദേഹം ഇന്ത്യക്ക് നൽകിയ സംഭാവനകൾ എക്കാലവും സുവർണ ലിപികളിൽ കൊത്തിവെക്കപ്പെടും. അദ്ദേഹത്തിന്റെ വിയോഗം ശാസ്ത്രലോകത്തിന് എന്നും നഷ്ടം തന്നെയായിരിക്കും. നടിയും സംഗീതജ്ഞയുമായ സുബലക്ഷ്മി നമ്മെ വിട്ടുപോയത് ഈ വർഷം അവസാനത്തോടെയാണ്. മുത്തശ്ശിയായി മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരത്തിന്റെ വിയോഗം പ്രേക്ഷകരെ ദുഃഖത്തിലാഴ്ത്തി. അപ്രതീക്ഷിതമായ വിയോഗമായിരുന്നു CPI നേതാവ് കാനം രാജേന്ദ്രന്റേത്. രോഗക്കിടക്കയിൽ നിന്നും പോരാടി ജീവിതത്തിലേക്ക് തിരികെ വരുന്ന അവസ്ഥയിലാണ് മരണം കടന്നു വന്നത്. വാക്കുകളിൽ മിതത്വമെന്നത് നിയമസംഹിത പോലെ കരുതിയാണ് സംസാരമെങ്കിലും വേദി ഏതായാലും ആശയസ്ഫുടതയും തത്വശാസ്ത്രപരമായ കാഴ്ചപ്പാടും നിലപാടും കൃത്യമായി പുലർത്തണമെന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത വിയോഗം കേരള രാഷ്ട്രീയത്തിന് നികത്താനാവാത്തതാണ്.
ഇതുപോലെ നിരവധി കലാകാരന്മാരും രാഷ്ട്രീയ പ്രമുഖരുമൊക്കെ നമ്മെ വിട്ടു പോയിട്ടുണ്ട്. ഒരാൾക്ക് പകരം മറ്റാരും ആകില്ല എന്ന ബോധ്യത്തോടു കൂടി തന്നെ നമുക്ക് മറ്റൊരു വർഷത്തെ പ്രതീക്ഷയോടുകൂടി വരവേൽക്കാം.